meghamalhar. രചന diji kishore. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Amar, നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? ഡ്രൈവ് ചെയ്യുന്ന അമറിന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് അവന്റെ തോളിൽ കിടന്നുകൊണ്ട് ഇഷാനി ചോദിച്ചു. ഞാൻ ആദ്യമായിട്ട് എൻ്റെ പെണ്ണിനെ എവിടെ വെച്ചാണോ കണ്ടത് അവിടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അമർ ഇഷാനിയുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. സത്യമാണ് അമർ, നമ്മൾ തഞ്ചാവൂർക്കാണോ പോകുന്നേ? ഇഷാനി ആശ്ചര്യത്തോടെ ചോദിച്ചു. അതെ ഇഷാനി, നാളെ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ വെച്ച് നമ്മുടെ വിവാഹമാണ്. അമർ ഇഷാനിയുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അമർ പറഞ്ഞിട്ട് ഇഷാനി അവൻ്റെ തോളിൽ നിന്ന് തലയെടുത്തുകൊണ്ട് വിശ്വാസമാവാത്ത പോലെ അമറിനെ നോക്കി. ആ പൂച്ച കണ്ണ് തുറിച്ച് നോക്കണ്ട, ഞാൻ കളിയാക്കിയതല്ല, സീരിയസ് ആയി പറഞ്ഞ. അമർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമർ, എന്താ ഇപ്പം ഇങ്ങനെ തീരുമാനം? അപ്പയോടൊരു വാക്ക് പറയാൻ ഞാൻ എങ്ങനെയാ അമർ? ഇഷാനി വിഷമത്തോടെ ചോദിച്ചു. അപ്പയോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ കൂടി തീരുമാനമായത്. അവരിപ്പോൾ തഞ്ചാവൂരെത്തി കാണും. നമ്മുടെ വിവാഹം കഴിഞ്ഞാൽ പിന്നെ ആരുടെയും ശല്യം ഉണ്ടാവില്ലല്ലോ. ഉറങ്ങിക്കിടക്കുന്ന എന്നെ പിടിച്ചു വേണമെങ്കിൽ എൻ്റെ അമ്മ നന്ദയുടെ കഴുത്തിൽ താലി കെട്ടിച്ചെന്ന് വരും. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഇതേ മാർഗമുള്ളൂ. എൻ്റെ അച്ഛനും നിൻ്റെ അപ്പയുടെ കൂടെ പോയിട്ടുണ്ട്, അമർ പറഞ്ഞു. ആ, അപ്പെല്ലാം പ്രീ പ്ലാൻഡ് ആണല്ലേ? ഞാൻ മാത്രമൊന്നും അറിഞ്ഞില്ല. നിങ്ങളൊക്കെ ഒന്നായി, ഞാൻ പാവം പുറമ്പോക്ക്. ഇഷാനി അമറിനോട് പിണങ്ങിക്കൊണ്ട് വിൻഡോയിലേക്ക് തലയായിച്ച് പറഞ്ഞു. എടി പോത്തെ, അതിനെല്ലാം തീരുമാനിച്ചെന്ന് വൈകിട്ടാ. നിന്നോട് എനിക്കൊരു അർജന്റ് കാര്യമുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഇതായിരുന്നു. അപ്പൊ സാറ് പോയത് കല്യാണം നിശ്ചയിക്കാനാണല്ലേ? പിന്നെന്തിനോട് പറയാതിരുന്നു? ഇഷാനി പിണക്കമാറാ ചോദിച്ചു. നിനക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിയല്ലേ മോളെ, നീ ഒന്ന് ക്ഷമിക്കടി മോളെ. അമർ ഇഷാനിയുടെ കൈ പിടിച്ച് അവനരികിൽ ചേർത്തുകൊണ്ട് പറഞ്ഞു. ആ, ഇനിയിപ്പോൾ ക്ഷമിച്ചല്ലേ പറ്റൂ, കല്യാണ പെണ്ണായി പോയില്ലേ. ഇതിനുള്ള പണിഷ്മെന്റ് നമ്മുടെ ഫസ്റ്റ് നൈറ്റിൽ തരാട്ടോ മോനെ എന്നും പറഞ്ഞ് ഇഷാനി അമറിന്റെ കവിളിൽ നുള്ളി. അതൊക്കെ അപ്പ കാണാ മോളെ, പണിഷ്മെന്റ് ആർക്കാ കിട്ടുന്നതെന്ന് അമർ ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ഇഷാനി നാണത്തോടെ മുഖം താഴ്ത്തി. ഇഷാനി, രാമകൃഷ്ണനെ നിന്നിൽ നിന്നും മറച്ചു പിടിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിതെല്ലാം ചെയ്യുന്നത്. ഞങ്ങൾക്ക് നിന്നെ വേണം. ആ ദുഷ്ടനെ കൊന്ന് നീ ജയിലിൽ പോയാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല മോളെ. അമർ ഇഷാനിയെ നോക്കി മനസ്സിൽ പറഞ്ഞു. എടി തല്ലിപ്പൊളി, ഈ മുടി മുറിച്ചിടാതെ വളർത്തിയിരുന്നെങ്കിൽ പിന്നിട്ട് മുല്ലപ്പൂ വെക്കായിരുന്നില്ലേ? ഇഷാനിയുടെ മുടിയിൽ വടവെച്ച് കെട്ടി മുല്ലപ്പൂ വെച്ച് അവൾ ഒരുക്കുമ്പോൾ കാവ്യ പറഞ്ഞു. പിന്നെ കല്യാണത്തിന് പൂവെക്കാൻ വേണ്ടി മുടി വളർത്താൻ എനിക്ക് വട്ടല്ലേ, എനിക്കിങ്ങനെ കെട്ടി പൂ വെച്ചാൽ മതി. കാവ്യ നോക്കി ഇഷാനി പറഞ്ഞു. അല്ലേലും നിന്നോട് എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, പാവ അമരേട്ടൻ ഇന്ന് മൂപ്പരുടെ കാര്യത്തിലൊരു തീരുമാനമാവും. കാവ്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മതിയടി എൻ്റെ മോളെ കളിയാക്കിയത്. എൻ്റെ മോൾക്ക് മുടിക്ക് നീളല്ലേലെന്താ, സുന്ദരിയല്ലേ എൻ്റെ മോള്. ആര് കണ്ടാലും കണ്ണെടുക്കാതെ നോക്കും. എൻ്റെ മോളെ ഇപ്പൊ കണ്ട. സലീമ ഇഷാനിയുടെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്ന് പോ മുച്ചിക്കുട്ടി, എനിക്ക് നാണം വരുന്നു. ഇഷാനി ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു.
നിനക്കൊക്കെ നാണം വരുമോ? കാവ്യ കണ്ണു തുറിച്ച് ആശ്ചര്യത്തോടെ ചോദിച്ചു. ഒന്ന് പോടി, നീ വേണം വേഗം പോയി ഒരുങ്ങി വന്നോ, അല്ലെ കൊണ്ടുപോയില്ല ഞങ്ങള്, അല്ലേ ഉമ്മച്ചി? ഇഷാനി സലീമയെ നോക്കി പറഞ്ഞു. നിന്നെ അണിയിച്ചൊരുക്കാൻ വന്നിട്ട് എന്നെ കൊണ്ടുപോകാതെ പോയാലുണ്ടല്ലോ കൊല്ലും നിന്നെ എന്നും പറഞ്ഞുകൊണ്ട് കാവ്യ ഇഷാനിയുടെ കയ്യിൽ പിച്ചിക്കൊണ്ട് ഒരുങ്ങാനായി പോയി. ബൃഹദീശ്വര ക്ഷേത്രത്തിലെ കതിർമണ്ഡപത്തിൽ ഇഷാനി വീതിയുള്ള കസവിലുള്ള സെറ്റ് മുണ്ടുടുത്ത് മിതമായ ആഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് അമറിൻ്റെ അടുത്ത് നിന്നു. അമർ ഗോൾഡൻ കളർ കുർത്തയും കസവ് മുണ്ടും അണിഞ്ഞുകൊണ്ട് ഇഷാനിയെ നോക്കി ചിരിച്ചു. ആർഭാടങ്ങളൊന്നും തന്നെ ഇല്ലാതെ അയ്യർ സാറുടെയും നന്ദന്റെയും മൂർത്തിയുടെയും സലീമയുടെയും കാവ്യയുടെയും ഒക്കെ സാന്നിധ്യത്തിൽ മഹാദേവനെ സാക്ഷി നിർത്തി കൊട്ടും കുരവയൊന്നും ഇല്ലാതെ അമർ ഇഷാനിയുടെ കഴുത്തിൽ താലി ചാർത്തി. ഇരുവരും പരസ്പരം പൂമാല അണിയിച്ചു. അമർ ഇഷാനിയുടെ സീമന്തരേഖയിൽ കുങ്കുമം ചാർത്തി. അയ്യർ സാർ ഇഷാനിയുടെ കൈ അമറിന്റെ കയ്യിൽ ഏൽപ്പിച്ചു. എല്ലാവരും സന്തോഷത്തോടെ ക്ഷേത്രത്തിൽ തൊഴുതു. അങ്കിൾ, ഞങ്ങളിപ്പോ വരാം എന്ന് പറഞ്ഞുകൊണ്ട് അമർ ഇഷാനിയുടെ കൈ പിടിച്ച് നന്ദികേശന്റെ അരികിലേക്ക് കൊണ്ടുപോയി. അമർ, എന്തിനാ നമ്മൾ ഇങ്ങോട്ട് വന്നേ? നന്ദികേശന്റെ കാതിൽ എന്തെങ്കിലും പറയാനുണ്ടോ? ഇഷാനി ചോദിച്ചു. ഉണ്ടല്ലോ, നമുക്ക് രണ്ടുപേർക്കും കൂടി പറയാം. എന്തേ? അമർ ചോദിച്ചു. ഞാൻ റെഡി. ഇഷാനി സാരി എടുത്ത് ഇടുപ്പിൽ കുത്തിക്കൊണ്ട് കമ്പിയിൽ പിടിച്ചു വലിഞ്ഞു കയറി നന്ദികേശന്റെ അടുത്തെത്തി. ഇഷാനി കയറുന്നത് നോക്കി അമർ അന്തം വിട്ട് നിന്നു. എന്താ അമർ, കയറുന്നില്ലേ? ഇഷാനി സാരി ശരിയായിക്കൊണ്ട് ചോദിച്ചു. ചുമ്മാതല്ല നിനക്ക് മരം കയറിയെന്ന് പേരിട്ടിയത്, എത്ര സിമ്പിളായിട്ടാ നീ കയറിയത് എന്നും പറഞ്ഞുകൊണ്ട് അമർ മുണ്ട് മടക്കി കുത്തി ഇഷാനിക്കരികിലേക്ക് കയറി. എന്നെ മരം കയറിയെന്ന് വിളിച്ചല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനി അമറിന്റെ ചെവിയിൽ പിടിച്ചു. ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയാ നിന്നെ വിളിക്കാതിരിക്കുക? ഇഷാനിയുടെ മൂക്കിൽ പിടിച്ചുകൊണ്ട് അമർ പറഞ്ഞു. അയ്യോ, ഇവിടെ നിൽക്കാൻ പാടില്ല, വേഗം നമുക്ക് നന്ദികേശന്റെ കാതിൽ പറയാം, ഇഷാനി പറഞ്ഞു. എന്നാവാ എന്നും പറഞ്ഞുകൊണ്ട് അമർ ഇഷാനിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നന്ദികേശന്റെ കാതോരം ചേർന്ന് ഇരുവരും നിന്നു. അമർ നന്ദികേശന്റെ കാതിൽ പറഞ്ഞ കാര്യം കേട്ട് ഇഷാനി കണ്ണിമ വെട്ടാതെ അവനെ നോക്കി നിന്നു.
നിന്നെയൊക്കെ എന്തിനു കൊള്ളാം, ഛേ, നാണമില്ലല്ലോടാ. ഒരു നരന്തുപിടിനെ പിടിച്ചോണ്ട് വന്ന് മൊബൈലും കൈ കൊടുത്ത് അവൻ പൊട്ടം കളിക്കാൻ നിൽക്കുകയായിരുന്നു. എന്താ അർജു, അത്രക്ക് ബോധമില്ലാതായി നിനക്ക്? പോരാത്തതിന് അമറിന്റെ കയ്യിൽ നിന്ന് തല്ലും വാങ്ങി വന്നിരിക്കുന്നു.
കൃഷ്ണൻ ദേഷ്യത്തോടെ ചോദിച്ചു. കൃഷ്ണന്റെ ചോദ്യത്തിന് മുമ്പിൽ തലകുനിച്ചുകൊണ്ട് അർജുൻ ഇരുന്നു. അച്ഛാ, ഏട്ടനെ വഴക്കുറയണ്ട, എനിക്ക് അപ്പുവിനെ കിട്ടാൻ യോഗം ഉണ്ടാവില്ല, കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ നന്ദ പറഞ്ഞു.
ദേവി, എൻ്റെ കുഞ്ഞിനെ കരയിക്കാൻ വേണ്ടിയാണോ വർഷങ്ങൾക്ക് ശേഷം നീയും നിന്റെ മോനും ഇങ്ങോട്ട് വന്ന്? മോന്റെ ഇഷ്ടം അറിഞ്ഞപ്പോ നന്ദനും കാലുമാറി, ഞാനും എൻ്റെ മോളും വിഡ്ഢിയായി.
നന്ദയുടെ അരികിലിരുന്ന് കരയുന്ന ദേവിയോട് ദേഷ്യത്തോടെ കൃഷ്ണൻ പറഞ്ഞു. അപ്പോഴാണ് ജെറിയും വിനുവും കൂടി അർജുനെ കാണാനായി അങ്ങോട്ട് വന്ന്. ഡാ അർജു, ചതിച്ചു, അമർ ഇഷാനി വിവാഹം കഴിച്ചു, ഇന്ന് രാവിലെ തഞ്ചാവൂരിൽ വെച്ച്, ജെറി പറഞ്ഞു.
ജെറി പറഞ്ഞു കേട്ട് എല്ലാവരും ഒരുപോലെ ഞെട്ടി. ജെറി അച്ഛൻ എന്താ പറഞ്ഞേ? നന്ദ ഭ്രാന്തിയെ പോലെ ചോദിച്ചുകൊണ്ട് ജെറിയുടെ നേർക്ക് വന്നു. സത്യമാണ് നന്ദ, അമറിപ്പോ ഇഷാനിയുടെ ഭർത്താവാ. ജെറി അത് പറഞ്ഞതും നന്ദ ജെറിയുടെ ഷർട്ടിന്റെ കോളർ പിടിച്ചു. എന്താ പറഞ്ഞു? അപ്പോയിട്ട് ഇഷാനിയുടെ ഭർത്താവാണെന്നോ? ഇല്ല, ഞാൻ സമ്മതിക്കില്ല. നന്ദ ഉറക്കെ അലറിക്കരയാൻ തുടങ്ങി.
മോളെ, അവനെ വിട്
എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ വന്ന് നന്ദയെ പിടിച്ചു മാറ്റി. അച്ഛ, എനിക്കിത് സഹിക്കാൻ പറ്റില്ല. എനിക്ക് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, അപ്പൂട്ടിന് അവൾ കിട്ടരുത്, അവരൊരുമിച്ച് ജീവിക്കരുത്. നന്ദ കൃഷ്ണനെ നെഞ്ചിൽ കിടന്നുകൊണ്ട് പറഞ്ഞു.
അവനും അവളും സുഖമായി ജീവിക്കില്ല. ഇത് മോൾക്ക് അച്ഛൻ തരുന്ന വാക്കാ. ഒന്നിനും പറ്റിയില്ലെങ്കിൽ രണ്ടിനെ അങ്ങ് കൊല്ലും ഞാൻ.
കൃഷ്ണൻ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. ഏട്ടാ, എന്റെ മോനെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല. ഏട്ടന്റെ മോളെ ചതിച്ചിട്ടില്ല എന്റെ മോൻ. അവൻ ആദ്യമേ നന്ദ വേണ്ടാന്ന് പറഞ്ഞിട്ടു നിങ്ങൾ മനസ്സിലാക്കില്ല. എന്നിട്ടിപ്പോ എന്റെ കുഞ്ഞിനെ കൊല്ലുന്നോ? അവന്റെ വിവാഹം കഴിഞ്ഞില്ലേ, ഇനി അവൻ അവന്റെ വഴിക്ക് വിട്ടൂടെ? ദേവി ദേഷ്യത്തോടെ കൃഷ്ണനോട് ചോദിച്ചു.
എൻ്റെ മോളെ വേദനിപ്പിച്ചവനെ ഞാൻ വെറുതെ വിടുന്ന നീ കരുതുന്നുണ്ടോ? കൊല്ലും നീ കൃഷ്ണൻ അല്ല, രാമകൃഷ്ണൻ തീരുമാനിച്ച കൊന്നിരിക്കും.
കൃഷ്ണൻ ദേവിയുടെ മുടിക്കുത്തിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇഷാനി, നീ ഇവിടെ ഇരിക്കുകയാണോ? നിന്റെ ഭർത്താവ് നിന്റെ മണിയറയിൽ കാത്തിരിപ്പുണ്ട്, വേഗം ചെല്ലു മോളെ. കാവ്യ കള്ളച്ചിരിയോട് ഇഷാനിയോട് പറഞ്ഞു. എടി കാവ്യ, നിനക്ക് ഈ ഫസ്റ്റ് നൈറ്റിനെ കുറിച്ച് വല്ല ഐഡിയ ഉണ്ടോ? ഇഷാനി മുടി ഒതുക്കി വെച്ചോട് ചോദിച്ചു. പിന്നെ ഞാൻ നാല് കെട്ടിയതല്ലേ, എനിക്ക് ഐഡിയ ഉണ്ടാവാൻ. ഒന്ന് പോടി അവിടുന്ന്. കാവ്യ ഇഷാനിയുടെ തലക്കിട്ടൊരു കിഴിക്കൊടുത്തോണ്ട് പറഞ്ഞു. ഒരു ഐഡിയ ഉണ്ട്, ഉമ്മച്ചിയോട് ചോദിക്കാം എന്ന് പറഞ്ഞ് ഇഷാനി ചാടി എണീറ്റു. അയ്യേ, നാണുണ്ടോടി കഴുതുന്ന നിനക്ക് ഇതൊക്കെ പോയി ചോദിക്കാൻ? നീ പേടിക്കണ്ട, എല്ലാം നിന്റെ അമർ പറഞ്ഞു തന്നുള്ളൂ. ഇഷാനിയുടെ കാതിൽ കാവ്യത് പറഞ്ഞപ്പോൾ ഇഷാനി നാണത്തോടെ തലതാഴ്ത്തി. മോളെ ഇഷാനി, നീ ഇവിടെ നിൽക്കുകയാണോ? മോൻ അവിടെ കാത്തിരുന്ന് മുഷിഞ്ഞിട്ടുണ്ടാവും, മോൾ അങ്ങോട്ട് ചെല്ല്. സലീമ കയ്യിൽ പാൽ ഗ്ലാസുമായി വന്നുകൊണ്ട് പറഞ്ഞു. ഞാൻ പോവാം മച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനി റൂമിലേക്ക് നടക്കാൻ ഒരുങ്ങിയതും സലീമ അവളെ പിടിച്ചു നിർത്തി. ഈ കോലത്തിലാണോ നീ അവൻ്റെ അടുത്തേക്ക് പോകുന്നത്? ഇഷാനിയുടെ 3/4 ബനിയനും നോക്കിക്കൊണ്ട് സലീമ ചോദിച്ചു. ഈ വേഷത്തിന് എന്താ കുഴപ്പം, നല്ലതല്ലേ? ഇഷാനി ബനിയൻ ശരിയായിക്കൊണ്ട് ചോദിച്ചു. പിന്നെ ഗംഭീരല്ലേ? കാവ്യ പറയുന്നിട്ട് ഇഷാനി സലീമയെ നോക്കി. എൻ്റെ മോളിങ്ങോട്ട് വന്നേ, ഉമ്മച്ചി സുന്ദരിയാക്കി തരാം എന്ന് പറഞ്ഞ് ഇഷാനി അവർ കൂട്ടിക്കൊണ്ടുപോയി. കാവ്യയും ഇഷാനിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ഒപ്പം കൂടി. അമറിന് മുന്നിൽ പച്ചക്കരയുള്ള സെറ്റും മുണ്ടും അതിനു മാച്ചായ പച്ച ബ്ലൗസും ഇട്ട് മുടിയിൽ മുല്ലപ്പൂ ചൂടി കണ്ണിൽ മഷി എഴുതി നെറ്റിയിൽ കുങ്കുമപ്പൊട്ട് തൊട്ട് നെറുകയിൽ സിന്ദൂരം ചാർത്തി കയ്യിൽ പാൽ ഗ്ലാസുമായി ഇഷാനി വന്നു നിന്നു. ഇഷാനിയെ കണ്ടതും അമർ കിടക്കയിൽ നിന്ന് എണീറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. കയ്യിലെ പാൽ ഗ്ലാസ് വാങ്ങി ടേബിളിൽ വെച്ചു. തലതാഴ്ത്തി നിൽക്കുന്ന ഇഷാനിയുടെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു.
ഇപ്പോഴാ എൻ്റെ സഹധർമ്മിണി ശരിക്കൊരു പെണ്ണായത്. ഇപ്പൊ നല്ല സുന്ദരിക്കുട്ടിയായിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ സുന്ദരി തന്നെയല്ലേ മോനെ? ഇഷാനി അമറിന്റെ രണ്ട് കവിളിലും പീച്ചിക്കൊണ്ട് പറഞ്ഞു. എടി ഭയങ്കരി, തലയ്ക്ക് താഴ്ത്തി നാണിച്ചിരിക്കുന്നുണ്ടപ്പോ ഞാൻ കരുതി നീ നന്നായെന്ന്. അമർ തലക്ക് കൈ കൊടുത്തോണ്ട് പറഞ്ഞു. പിന്നെ പിന്നെ ഇപ്പൊ നന്നാവും, കാത്തിരുന്നിട്ടോടാ ഭർത്താവേ, ഇതൊക്കെ ഉമ്മച്ചിയുടെ സെറ്റപ്പ് അല്ലേ? ഇഷാനി പറഞ്ഞു. എന്തായാലും ഉമ്മച്ചിയുള്ളത് നന്നായി, അല്ലെ നീ പാൻറ് ഷർട്ട് കൊണ്ട് ഇങ്ങോട്ട് വന്നേനെ. അമർ പറഞ്ഞു. അത് ശരിയാ, എൻ്റെ ഭർത്താവിന് എന്നെക്കുറിച്ച് നല്ല ബോധമുള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇഷാനി അമറിൻ്റെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് പറഞ്ഞു. നിന്നെ ഒന്ന് ശരിയാക്കി എടുക്കാനുണ്ട്, അതൊക്കെ ഞാൻ വഴിയെ ചെയ്തോളാം കേടോടി കാന്താരി എന്ന് പറഞ്ഞുകൊണ്ട് അമർ ഇഷാനിയെ ചുറ്റിപ്പിടിച്ചു. യോ വെയിറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞ് ഇഷാനി അമറിൻ്റെ കൈമാറ്റി ടേബിളിരിക്കുന്ന പാൽ ഗ്ലാസ് എടുത്ത് അമറിന് നേരെ നീട്ടി. പകുതി കുടിച്ചിട്ട് ബാക്കി എനിക്ക് തരണമെന്ന് ഉമ്മച്ചി പറയാൻ പറഞ്ഞു കേട്ടോ, ഇഷാനി പറഞ്ഞു. അമർ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പാല് പാതി കുടിച്ച് ബാക്കി ഇഷാനി കൊടുത്തു. അവളത് വാങ്ങി കുടിച്ചു. ഇഷാനി, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രമാത്രം സന്തോഷിച്ചൊരു ദിവസം ഉണ്ടായിട്ടില്ല. നിന്റെ കഴുത്തിൽ ഞാൻ താലി ചേർത്തുമ്പോൾ ഈ ലോകം തന്നെ പിടിച്ചടക്കിയ സന്തോഷമായിരുന്നു എനിക്ക്. അമർ പറഞ്ഞു. അമർ, ഞാനും അതേ അവസ്ഥയിൽ തന്നെയാണ്. ഇപ്പോഴെനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല ഞാനൊരു ഭാര്യയാണെന്ന്. ഇഷാനി അവിടെ താലിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതെൻ്റെ മോൾക്ക് ഇന്നത്തെ രാത്രി കഴിയുമ്പോൾ മനസ്സിലായിക്കോളൂ എന്ന് പറഞ്ഞ് അമർ ഇഷാനിയെ അവനരികിലേക്ക് ചേർത്ത് പിടിച്ചു. അമറിൻ്റെ അധരം ഇഷാനിയുടെ അധരത്തിലേക്ക് ചാഞ്ഞു. രാവിലെ അമ്പലത്തിലേക്ക് പോയ കാവ്യെ നേരം കുറേയായിട്ടും കാണാതെ വന്നപ്പോൾ ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഇഷാനി സ്കൂട്ടി എടുത്തുകൊണ്ട് പോകാൻ നിന്നു. അമർ അവളെ തടഞ്ഞു. ഇഷാനി, നീ തനിയെ പോകണ്ട, ഞാനും വരാം എന്ന് പറഞ്ഞ് അമർ വണ്ടിയിൽ കയറിയപ്പോഴാണ് ഇഷാനിയുടെ മൊബൈലിലേക്ക് അൺനോൺ നമ്പറിൽ നിന്നൊരു കോൾ വന്ന്. ഇഷാനി കോൾ എടുത്തു. കാവ്യയുടെ കരച്ചിലാണ് അവിടെ കാതിൽ വന്ന് പതിച്ചത്. കാവ്യ മോളെ. അമർ എന്തോ പന്തിയെടുത്തോന്ന് ഇഷാനിയിൽ നിന്ന് ഫോൺ വാങ്ങി സ്പീക്കറിലിട്ടു.
ഇഷാനി, ഞാൻ കൃഷ്ണൻ, അർജുൻ്റെയും അളകനന്ദയുടെയും അച്ഛൻ. നിന്റെ കൂട്ടുകാരി ഇപ്പം എൻ്റെ കൂടെയുണ്ട്. നീ അമറിനെയും കൂട്ടി വരികയാണെങ്കിൽ മാത്രം അവളെ വിട്ടുതരാം. ഇനി പോലീസിൽ അറിയിക്കുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ നാളത്തെ പേപ്പറിൽ ഒരു വാർത്ത വരും. ട്രാൻസ്ജെൻഡർ കാവ്യ എന്ന പെൺകുട്ടി മൃഗീയമായി കൊല്ലപ്പെട്ടു. എന്താ അത് വേണോ?
പ്ലീസ് എൻ്റെ കാവ്യൊന്നും ചെയ്യരുത്, ഞങ്ങൾ വരാം, നിങ്ങൾ പറയുന്ന സ്ഥലത്ത് വരാം, ഇഷാനി ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു.
Okay good. എന്നാൽ ഞാൻ ലൊക്കേഷൻ നീ വരുന്നതിനനുസരിച്ച് വിളിച്ചു പറഞ്ഞുതരാം. ഒരു കാര്യം ഓർക്കുക, നിന്റെ പിന്നാലെ എൻ്റെ ആളുകളുണ്ടായിരിക്കും. നീ മറ്റാരെങ്കിലും ഫോൺ ചെയ്യാനോ മറ്റോ ശ്രമിച്ചാ
ഭീഷണി പോലെ കൃഷ്ണൻ പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു. അമർ, എൻ്റെ കാവ്യ, നമ്മൾ എന്ത് ചെയ്യും? അവിടെ നമ്മൾ കാത്തിരിക്കുന്ന വലിയ അപകടം. പക്ഷെ പോയില്ലെങ്കിൽ എൻ്റെ കാവ്യ. ഇഷാനി അമറിന്റെ തോളിലേക്ക് തലവെച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു.
ഇഷാനി, നീ വരണ്ട,
ഞാൻ തനിയെ പോവാം, അതാ നല്ലത്. ഇഷാനി രാമകൃഷ്ണനെ കാണാതിരിക്കാൻ വേണ്ടി അമർ പറഞ്ഞു. ഇല്ല അമർ, നിന്നെ തനിയെ വിട്ട് ഞാൻ ഒരു നിമിഷം പോലും ഇരിക്കില്ല. എന്നോടും കൂടി ചെല്ലാൻ പറഞ്ഞിട്ടില്ലേ? അവർ പറയുന്ന കേട്ടില്ലെങ്കിൽ എൻ്റെ കാവ്യ അവർ. ഇഷാനി സങ്കടം കൊണ്ട് വാക്കുകൾ കിട്ടാൻ നിന്നു.
ഇഷാനി, നീ വിഷമിക്കണ്ട, നമ്മൾ കാവ്യ കൊണ്ട് മടങ്ങി വരും. തൽക്കാലം ആരും അറിയണ്ട, അങ്ങനോടെന്തെങ്കിലും കള്ളം പറയാം,
അമർ പറഞ്ഞു. ഇഷാനിയും സമ്മതത്തോടെ തലയാട്ടി. രാമകൃഷ്ണനെ ഇഷാനി കണ്ടാൽ തിരിച്ചറിയാതിരുന്നാൽ മതിയെന്ന് മനസ്സിൽ സകല ദൈവങ്ങളെയും വിളിച്ച് അമർ പ്രാർത്ഥിച്ചുകൊണ്ട് ഇഷാനിക്കൊപ്പം പുറപ്പെട്ടു. രാമകൃഷ്ണൻ പറഞ്ഞ സ്ഥലത്തേക്ക് അമറും ഇഷാനിയും എത്തുമ്പോൾ കാവ്യയുടെ നിലവിളി അവരുടെ കാതിൽ വന്ന് പതിച്ചു. രാമകൃഷ്ണന്റെ ഗുണ്ടകൾ അവരെ ഒരു മുറിയുടെ മുന്നിൽ കൊണ്ട് നിർത്തി. ഇഷാനി മുറിയുടെ വാതിൽ തുറന്നു. കാവ്യയുടെ ഇരുകവിളിലും കലിയോടെ മാറി മാറി അടിക്കുന്ന നന്ദയാണ് കണ്ടത്. ഇഷാനി ഓടിച്ചെന്ന് നന്ദയുടെ മുടിക്കുത്തിൽ പിടിച്ച് അവളെ നിലത്തേക്ക് തള്ളി കാവ്യയുടെ കവിളിൽ തലോടി അവളെ ചേർത്ത് പിടിച്ചു. അപ്പോഴാണ് ഒരു കയ്യടി ശബ്ദം കേട്ടുകൊണ്ട് ഇഷാനി തിരിഞ്ഞു നോക്കിയത്. കസേരയിൽ നിന്ന് എണീറ്റ് വരുന്ന കറുപ്പ് ജുബയിട്ടയാളുടെ മുഖം ഇരുട്ടിൽ അവൾക്ക് വ്യക്തമായി കാണാൻ സാധിച്ചില്ല. ബൾബിന് കീഴേ വന്നു നിന്ന് അയാളെ കണ്ടപ്പോൾ ഇഷാനിയുടെ കണ്ണുകൾ തുറിച്ചു വരുന്നത് നോക്കി. അമറും കാവ്യയും പേടിയോടെ പരസ്പരം നോക്കി. കറുപ്പ് ജുബക്കാരൻ ഇഷാനിയുടെ മുന്നിൽ വന്ന് നിന്നതും ഇഷാനിയുടെ കണ്ണുകൾ പകയാൽ ചുവന്നു. അവളുടെ ചുണ്ടുകൾ ആ പേര് മന്ത്രിച്ചു,
രാമകൃഷ്ണൻ. നിനക്ക് ഞാനാരാണെന്ന് മനസ്സിലായോ?
ഇഷാനി രാമകൃഷ്ണന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അടങ്ങാത്ത കോപത്തോടെ ചോദിച്ചു.
നീ എൻ്റെ മോള് സ്നേഹിച്ചവളെ തട്ടിപ്പറിച്ചെടുത്തവളല്ലേ? എൻ്റെ മോളെ കരയിപ്പിച്ച് അവനോടൊപ്പം സുഖിച്ച് ജീവിക്കാന്ന് കരുതിയോടെ നീ?
രാമകൃഷ്ണൻ ഇഷാനിയോട് ചോദിച്ചു. അതിനു മുമ്പത്തൊരു കണക്കെനിക്ക് നിന്നോട് തീർക്കാനുണ്ട്. ഞാൻ ആരാണെന്നറിഞ്ഞാ നിനക്ക് മനസ്സിലാവും. ഇഷാനി, പരമസിംഹയ്യരുടെയും ലക്ഷ്മിയുടെയും രണ്ടാമത്തെ മകൾ. ഓർമ്മയുണ്ടോ നിനക്കെന്നെ? ഇഷാനി ദേഷ്യത്തോടെ ചോദിച്ചു. ഇഷാനി പറഞ്ഞു കേട്ട് രാമകൃഷ്ണൻ നടുങ്ങി നിന്നു. എനിക്ക് നിന്നോട് തീർക്കാനുള്ള ഒരു കണക്കുണ്ട്, അത് നിന്റെ മക്കളോട് പറയട്ടെ ഞാൻ? ഇഷാനി ചോദിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.